അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് തീരുമാനിക്കാനുള്ളതാണോ ഇവിടത്തെ കാര്യങ്ങൾ? എന്നാൽ പിന്നെ എൻ്റെ ആവശ്യം ഇവിടെ എന്തിനാ? മൊട്ടത്തലയിൽ കൈ ഉഴിഞ്ഞുകൊണ്ട് അയാൾ കത്തിക്കയറുകയാണ്. താനിനി എന്തു ചെയ്യണമെന്നറിയാതെ അളകനന്ദ പകച്ചു നിന്നു. അയാളുടെ കത്തുന്ന നോട്ടത്തിനു മുന്നിൽ ഉരുകിപ്പോകുന്നത് പോലെ. ആദ്യമായി ഏൽപ്പിച്ച കാര്യം തന്നെ ഇങ്ങനെയായി പോയതിൽ അവൾക്ക് വല്ലാതെ വിഷമം തോന്നി. ഈ ഒരു കാരണത്താൽ തന്നെ അയാൾ പുറത്താക്കുമോ? നിതീഷ് പോയി അതെടുത്തു വരൂ. നിതീഷ് തിരിച്ചു പോയി ആ കവർ എടുത്തു വന്ന് ആയുഷ് കൃഷ്ണയുടെ കയ്യിൽ കൊടുത്തു. പൊക്കോ. ആയുഷ് പുറത്തേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞതും നിതീഷ് എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് സ്വന്തം സീറ്റിലേക്ക് തിരിച്ചുപോയി. ഇനി എന്ത് കാണാനാണ് വേണുവേട്ടൻ ഇവിടെ നിൽക്കുന്നത്? ഇവിടെ വല്ല കൂത്തും നടക്കുന്നുണ്ടോ? ദേഷ്യം കൂടുമ്പോൾ ആ പൂച്ചക്കണ്ണുകൾ വേറെ ലെവലാണ്. പേടിപ്പെടുത്തുന്ന ഭാവമാറ്റം. അളക ഒരിക്കലേ നോക്കിയുള്ളൂ. ഭയം കൊണ്ട് അവളുടെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. വേണുവേട്ടനും പോയപ്പോൾ അളകയ്ക്ക് അവിടെ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നി. സാർ പറയാതെ പോകുന്നത് എങ്ങനെ? അളകനന്ദ, ആയുഷ് വിളിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്താ ഇത് അയക്കാത്തത്? ശാന്തമായിരുന്നു ആ ചോദ്യം. എനിക്ക് ആദ്യമായി ആയതുകൊണ്ട് ഇനി തെറ്റിയാലോ എന്നോർത്തപ്പോൾ അവൾ മേശമേലിരിക്കുന്ന ലാപ്പിലേക്ക് നോക്കിയാണ് മറുപടി പറഞ്ഞത്. Was it the laptop asked the question? ചോദ്യം ചോദിച്ചത് ലാപ്ടോപ്പാണോ? No sir. അവൾ പെട്ടെന്ന് ആയുഷിൻ്റെ മുഖത്തേക്ക് നോക്കി. Now it's okay. ചോദിക്കുന്നയാളുടെ മുഖത്ത് നോക്കി മറുപടി പറയണം. Okay sir. അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വന്നത്? ആ, മെയിൽ അയക്കാൻ അറിയില്ലെന്ന് അല്ലേ? അവൾ തലയാട്ടി. ഈ ആട്ടലും കുണുക്കലും ഒന്നും ഇവിടെ വേണ്ട. ചോദിച്ചാൽ വായ തുറന്ന് ഉത്തരം പറയണം. ഇനി ഒരിക്കൽ കൂടി എന്നെ കൊണ്ടിത് പറയിക്കരുത്, കേട്ടല്ലോ? കേട്ടു സാർ. ആ ഓക്കെ. നമ്മൾ എന്താ പറഞ്ഞു വന്നത്? മെയിൽ മെയിൽ അയക്കാൻ അറിയില്ലെന്നല്ലേ? Open the door and come here. നീളൻ മേശയുടെ അറ്റത്തുള്ള ഓപ്പൺ ബോർഡ് ചൂണ്ടി ആയുഷ് പറഞ്ഞു. അവൻ എന്താണ് പറഞ്ഞതെന്ന് പെട്ടെന്ന് അവൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ നിന്നിടത്തു നിന്നും അനങ്ങിയതുമില്ല. ചെവി കേൾക്കില്ലേ? ഒരലർച്ചയായിരുന്നു. നിന്നിടത്തു നിന്നും ഓടി ആ ഡോർ പൊക്കി അവൾ ആയുഷിൻ്റെ അടുത്ത് ചെന്ന് നിന്നു. അവൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് ആ സീറ്റിൽ അവളോട് ഇരിക്കാൻ പറഞ്ഞു. പറഞ്ഞതുപോലെ അവൾ ആ സീറ്റിലിരുന്നു. ആയുഷ് അവളുടെ ബാക്കിലായി നിന്നു. ഒരു കൈ ചെയറിൻ്റെ ഹെഡിലും മറുകൈ അവളുടെ വലതു ഭാഗത്തുകൂടെ സിസ്റ്റത്തിലും തൊട്ടു. അവൻ്റെ മുഖം അവളുടെ തോളിൽ പതിഞ്ഞോ പതിഞ്ഞില്ല എന്ന മട്ടിലാണ്. അവൻ്റെ നിശ്വാസം അവളുടെ തോളിൽ പതിക്കുന്നു. അവൾക്ക് നന്നായി ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ നിന്നുകൊണ്ട് തന്നെ എങ്ങനെയാണ് മെയിൽ അയക്കേണ്ടതെന്ന് ആയുഷ് കാണിച്ചു കൊടുത്തു. മെയിൽ അവിടെ എത്തി എന്ന സിഗ്നൽ കാണിച്ചതും അവൾ ഒരൊറ്റ പൊന്തലായിരുന്നു സീറ്റിൽ നിന്നും. അവളുടെ ഷോൾഡർ ആയുഷിൻ്റെ കീഴ്ത്താടിയിൽ ചെന്നിടിച്ചു. ഹൗ! താടിയിലൊന്ന് കൈയൊഴിഞ്ഞുകൊണ്ട് അവൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. അവൻ്റെ ആ പൂച്ചക്കണ്ണുകളിൽ നോക്കിയതേ പേടികൊണ്ടവൾ നിലത്തേക്ക് നോക്കി.
Get out. എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. I say you get out. അലർച്ച കേട്ടതും അവൾ തൻ്റെ ക്യാബിനിലേക്ക് ഓടി. സീറ്റിലിരുന്നു കൊണ്ട് ഗ്ലാസിനുള്ളിലൂടെ എം ഡിയുടെ സീറ്റിലേക്ക് ഒന്ന് നോക്കി. മേശയിൽ രണ്ട് കൈയും കുത്തി കണ്ണടച്ചു നിൽക്കുകയാണ് ആയുഷ് കൃഷ്ണ. ദേഷ്യം കടിച്ചമർത്തി നിൽക്കാവോ? ഇങ്ങനെയുണ്ടോ ദേഷ്യം? എൻ്റെ അമ്മേ, വിറച്ചുപോയി. ഇതിപ്പോ ഒരു മാസം തികയുന്നതിന് മുമ്പേ ഞാനിവിടെ നിന്നും ഓടേണ്ടി വരുമോ? മുംതാസും അലീനയും പറഞ്ഞതുപോലെ ഞാനായി തന്നെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമോ? അവളുടെ മനസ്സ് പലവിധ ചോദ്യങ്ങളാൽ പ്രക്ഷുബ്ധമായി. ഇനി വരാൻ പോകുന്നത് തനിക്കൊരു പരീക്ഷണകാലമാണെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ തോന്നി. അവൾക്കന്ന് ചെയ്തു തീർക്കാൻ വർക്കുകൾ ഏറെ ഉണ്ടായിരുന്നു. തലേന്ന് ആയുഷ് സാർ തന്ന ഫയൽ മുഴുവൻ സ്റ്റഡി ചെയ്ത് റിപ്പോർട്ട് തയ്യാറാക്കുകയാണ്. എല്ലാം ഒരു ഫയലിലാക്കി പോയിന്റ്സ് എല്ലാം എണ്ണമിട്ട് റെഡിയാക്കി ഫൈനലി എല്ലാം ഒന്ന് വായിച്ചു. ഓക്കെ, കറക്റ്റാണ്. ഫയൽ അടച്ചു വെച്ച് അവൾ ടൈം ബോണ്ടിൽ ഒന്ന് നോക്കി. രണ്ട് നാൽപ്പത്. ലഞ്ച് ബ്രേക്കിൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പോയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ? വയറാണെങ്കിൽ കത്തി കാളുന്നുണ്ട്. ഇത്തിരിയെങ്കിലും അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ആള് പ്രശ്നമുണ്ടാക്കും എന്ന കാര്യം ഉറപ്പാ. അപ്പോഴാണ് വേണുവേട്ടൻ്റെ വരവ്. മേഡം, ഈ ഫയൽ സാറിനെ കൊണ്ട് സൈൻ ചെയ്യിക്കേണ്ടതാ. അതിനു മുമ്പ് മേഡം ഒന്ന് ചെക്ക് ചെയ്യൂ. ഓക്കെ. അദ്ദേഹം തിരിഞ്ഞു നടന്നതും അവൾ പിന്നിൽ നിന്ന് വിളിച്ചു, വേണുവേട്ടാ. എന്തേ? അത് വേണുവേട്ടാ, ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. വർക്കിൽ മുഴുകിയത് കൊണ്ട് കഴിക്കാൻ മറന്നു. അതിനെന്താ, ഇപ്പോൾ പോയി കഴിക്കാമല്ലോ. ഇനിയിപ്പോൾ അതൊന്നും വേണ്ട. വേണുവേട്ടൻ ഒരു ഉപകാരം ചെയ്യുമോ? പറഞ്ഞോളൂ. ചായയുടെ സമയത്ത് എനിക്കൊരു കട്ടൻ കാപ്പി കൊണ്ടുവരുമോ? അത്രേ ഉള്ളൂ, അത് ഞാൻ കൊണ്ടുവരാം. അതല്ല വേണുവേട്ടാ, അവളൊന്ന് പരുങ്ങി. മാഡം പറഞ്ഞോളൂ. എനിക്കതിൽ പഞ്ചസാര ഇടുന്നത് ഇഷ്ടമല്ല. ഓ, വിത്തൗട്ടാണോ? ഷുഗർ വരാനിപ്പോൾ വലിപ്പ ചെറുപ്പമൊന്നും ഇല്ല മാഡം. അയ്യേ, എനിക്ക് ഷുഗറൊന്നുമില്ല. ഞാൻ നന്നായി മധുരം കഴിക്കും. ആ പിന്നെന്താ? അതിപ്പോ കട്ടൻ കാപ്പിയിൽ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഇടാൻ പറ്റുമോ? അവൾ തെല്ല് ജാള്യതയോടെ അയാളെ നോക്കി. വേണുവേട്ടൻ ഒന്ന് ചിരിച്ചു. അപ്പോ പഞ്ചസാരയിട്ടാ എന്താ കുഴപ്പം? രണ്ടും മധുരം തന്നെയല്ലേ? ഞാൻ ഛർദ്ദിക്കും, എനിക്ക് തീരെ പിടിക്കില്ല. ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നോക്കാം. അവളൊന്ന് ചിരിച്ചു. പഞ്ചസാരയാണെങ്കിൽ കാപ്പി വേണ്ട കേട്ടോ. നടന്നു പോകുന്ന വേണുവേട്ടനെ നോക്കി അവൾ വിളിച്ചു പറഞ്ഞു. അയാൾ പോയതും അവൾ ഫയലെടുത്ത് ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഒക്കെ കറക്റ്റാണെന്ന് കണ്ടതും അവൾ ആ ഫയലും എടുത്തുകൊണ്ട് എം ഡിയുടെ ക്യാബിനിലേക്ക് നടന്നു. വാതിലിൽ നോക്ക് ചെയ്തതും ഉള്ളിലേക്ക് ചെല്ലാനുള്ള പെർമിഷൻ കിട്ടി. ഡോർ തുറന്ന് അവൾ അകത്തേക്ക് കയറി. ലാപ്പിൽ കാര്യമായ എന്തോ സെർച്ചിലാണ് പുള്ളി. സാർ. ആയുഷ് മുഖമുയർത്തി അവളെയൊന്ന് നോക്കി. അവൾ അവൻ്റെ നേർക്ക് ഫയൽ നീട്ടി. ഫയൽ വാങ്ങുമ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി. ആ കണ്ണുകളിലെ തീഷ്ണതയെ നേരിടാനാകാതെ അവൾ സൈഡിലെ ചുമരിലേക്ക് നോക്കി നിന്നു. ഇയാൾക്കാരാ ഈ പൂച്ച കണ്ണു കൊടുത്തത്? വല്ല ഹൊറർ സിനിമയിലൊക്കെ കാണുന്നത് പോലെ പേടിപ്പെടുത്തുന്ന കണ്ണ്. രാത്രിയിലൊക്കെ കണ്ടാൽ ഈശ്വരാ, ശരിക്കും പേടിച്ചു പോവും. അറിയാതെ അവളിൽ ഒരു ചിരി വിടർന്നു. ഉം, എന്തിനാ ചിരിക്കുന്നത്? പെട്ടെന്നുള്ള ആയുഷിന്റെ ചോദ്യം കേട്ടതും അവളൊന്ന് പിടഞ്ഞു. അത് സാർ അറിയാതെ. അറിയാതെ ചിരിക്കാൻ നിനക്ക് വട്ടുണ്ടോ? Stop it. ഫയലിൽ സൈൻ ചെയ്ത് അതവൻ അവൾക്ക് നേരെ നീട്ടി. There will be a meeting with the M D of Sara Group from Chennai at eight A M tomorrow.
Okay sir. നാളെ മീറ്റിംഗ് ഹാളിൽ ഈ ഫയലുമായി വരണം. Do you understand? Yes sir. Okay, go. അവൾ ഫയലുമായി തിരിച്ചു തൻ്റെ സീറ്റിലെത്തി. നാളെ എട്ട് മണിക്ക് മീറ്റിംഗ് ഹാളിൽ എത്തണമെങ്കിൽ ഏഴരയ്ക്കെങ്കിലും താനിവിടെ എത്തണ്ടേ? ഏഴരയ്ക്ക് എത്തണമെങ്കിൽ ഏഴ് മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. എന്തു ചെയ്യും ഞാൻ? ഈ ഓഫീസിൽ എനിക്കെന്തിനാ ഇത്രയും വലിയ സ്ഥാനം? അതും ഒരു തുടക്കക്കാരിക്ക്. ഒരു എക്സ്പീരിയൻസുമില്ല. ആരെങ്കിലും എം ഡിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി ഒരു തുടക്കക്കാരിയെ വയ്ക്കുമോ? അതോ മുംതാസും അലീനയും പറഞ്ഞതുപോലെ തന്നെ വേഗം ഇവിടെ നിന്നും ഓടിക്കാനുള്ള പദ്ധതിയാണോ? എനിക്ക് ആ വേണുവേട്ടൻ്റെ ജോലി തന്നാലും മതിയായിരുന്നു. അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നതിൻ്റെ ഇടയിലാണ് വേണുവേട്ടൻ ചായയുമായി വരുന്നത്. തൻ്റെ ടേബിളിന് മേലെ കട്ടൻ കാപ്പി എടുത്തു വെച്ചപ്പോൾ സംശയത്തോടെയാണ് വേണുവേട്ടൻ്റെ മുഖത്തേക്ക് അവൾ നോക്കിയത്. നോക്കണ്ട, ശർക്കര തന്നെ. ഈ കാലത്തും ഇതൊക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ ഭഗവാനെ. കാപ്പിയുടെ കൂടെ രണ്ട് പഴംപൊരി കൂടെ വച്ചു വേണുവേട്ടൻ. എനിക്കൊന്നു മതി. കഴിച്ചോ, ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തതല്ലേ. ചിരിച്ചുകൊണ്ടാണ് വേണു എം ഡിയുടെ മുറിയിലെത്തിയത്. എന്താ വേണുവേട്ടാ ഒറ്റയ്ക്ക് നടന്ന് ചിരിക്കുന്നത്? അല്ല, ഇന്നത്തെ കാലത്തും ശർക്കര തിന്നുന്ന ആൾക്കാരുണ്ടല്ലോ എന്നോർത്ത് ചിരിച്ചതാ. എനിക്ക് മനസ്സിലായില്ല. മനസ്സിലാവാൻ മാത്രം ഒന്നുമില്ല. ആ കുട്ടി ചായ കുടിക്കില്ലെന്നല്ലേ പറഞ്ഞത്. ഇപ്പോൾ പറയുന്നു കാപ്പി കുടിക്കും, അതും ശർക്കര ഇട്ടിട്ട്. ഓ അങ്ങനെ, നല്ല ടേസ്റ്റിയാണോ? കുറുമ്പ് നിറഞ്ഞ മുഖത്തോടെയാണ് അവൻ്റെ ചോദ്യം. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീട്ടിലൊക്കെ ശർക്കരയിട്ട് കാച്ചിയ കാപ്പിയായിരുന്നു. അന്ന് അതായിരുന്നല്ലോ കാലം. വേണു ഒന്ന് ചിരിച്ചു. എങ്കിൽ നാളെ എനിക്കും അതൊന്ന് സംഘടിപ്പിച്ചതാ, ഞാനും അറിയട്ടെ ആ ടേസ്റ്റ്. വേണു ആയുഷിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പോഴും കുറുമ്പ് തന്നെയായിരുന്നു ആ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നത്. മൂക്കിൻ തുമ്പിൽ കോപം സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള ആയുഷ് കൃഷ്ണ കമ്പനിക്കകത്ത് ചിരിച്ചു കണ്ടിട്ടുണ്ടെങ്കിൽ അത് വേണുവിൻ്റെ അടുത്ത് മാത്രമാണ്. അതിന് കാരണവുമുണ്ട്. വല്യപ്പാട്ട് മംഗലം തറവാട്ടിലെ കാര്യസ്ഥനായ ശിവരാമക്കുറുപ്പിൻ്റെ മകനാണ് വേണുഗോപാൽ. ആയുഷിൻ്റെ കുട്ടിക്കാലത്ത് ആയുഷിനെ നോക്കുന്ന ജോലിയായിരുന്നു വേണുവിന്. എപ്പോഴും വേണുവിനോടൊപ്പമാണ് ആയുഷിനെ എല്ലാവരും കണ്ടിരുന്നത്. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നുമില്ല. ആയുഷ് എവിടെ പോയാലും നിഴൽ പോലെ വേണുവും കാണും. ശരി, നാളെ അപ്പോൾ രണ്ട് ശർക്കര കാപ്പി, ഓക്കെ? ചിരിച്ചുകൊണ്ട് വേണു പുറത്തേക്ക് നടന്നു. നാലരയ്ക്ക് മുന്നേ തന്നെ അളക ഫയലെല്ലാം സ്റ്റഡി ചെയ്ത് റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. എല്ലാം ഒന്നുകൂടി ചെക്ക് ചെയ്തതിന് ശേഷം വാതിലിൽ ഒന്ന് നോക്ക് ചെയ്തിട്ട് അവൾ ആ റിപ്പോർട്ടുമായി എം ഡിയുടെ റൂമിലേക്ക് ചെന്നു. മുന്നിലേക്ക് നീട്ടിപ്പിടിച്ച ഫയലിലേക്കും അളകനന്ദയുടെ മുഖത്തേക്കും ആയുഷ് മാറി മാറി നോക്കി. What is this? Sir, ഇന്നലെ ഏൽപ്പിച്ച ഫയൽ സ്റ്റഡി ചെയ്തതിൻ്റെ റിപ്പോർട്ട്. ആയുഷ് അത് വാങ്ങി തുറന്നു നോക്കി. റിപ്പോർട്ടിൻ്റെ ഓരോ വരിയിലൂടെയും അവൻ്റെ മിഴികൾ സസൂക്ഷ്മം സഞ്ചരിച്ചു. Okay, fine. അവൾ വേഗം തിരിഞ്ഞു നടന്നു. എടുത്തടിച്ചതുപോലെ ഇങ്ങനെ സംസാരിക്കുന്നതെന്തിനാ? വല്ലാത്തൊരു ചൂട് തന്നെ. അവൾ തൻ്റെ സീറ്റിലെത്തി കുറച്ചു നേരം ഇരുന്നു. നാളെ കാലത്ത് മീറ്റിംഗ് ഉള്ളതല്ലേ? മീറ്റിംഗ് ഹാൾ എങ്ങനെയാണ് റെഡിയാക്കുക? മീറ്റിംഗ് ഹാൾ എവിടെയാണ്? എല്ലാത്തിനും വേണുവേട്ടനെ പിടിക്കുകയേ തരമുള്ളൂ. നാളെ രാവിലെ ഒന്നിനും ടൈം ഉണ്ടാവില്ല. അവൾ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവളെ കണ്ടതുകൊണ്ടാകാം എവിടെ നിന്നോ വേണു ഓടി വന്നു. എന്താ മേഡം? ആ വേണുവേട്ടാ, നാളെ കാലത്ത് എട്ട് മണിക്ക് മീറ്റിംഗ് ഉണ്ട്. മീറ്റിംഗ് ഹാൾ റെഡിയാക്കാൻ. എവിടെയാണ് മീറ്റിംഗ് ഹാൾ? ടെൻഷൻ അടിക്കണ്ട, അതെല്ലാം റെഡിയാണ് മേഡം. ഓക്കെ. അവൾ സമാധാനത്തോടെ തിരിച്ച് സീറ്റിലേക്ക് പോന്നു. അന്ന് പിന്നെ അധികം വർക്കൊന്നുമില്ലാത്തതിനാൽ അഞ്ചു മണിക്ക് തന്നെ അവൾ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങി. തിരിച്ച് വീട്ടിലേക്കൊരു ഓട്ടമായിരുന്നു.
പടിപ്പുര കയറി മുറ്റത്തെത്തിയപ്പോഴേ കേട്ടു അകത്തുനിന്നും ചെറിയച്ഛൻ്റെ ഉറക്കെയുള്ള സംസാരം. മെല്ലെ ഓരോ അടിയും പെറുക്കി പെറുക്കി വെച്ചാണ് അവൾ അച്ഛൻ്റെ റൂമിലെത്തിയത്. അവളെ കണ്ടതും രൂക്ഷമായ നോട്ടത്തോടെ അയാൾ അവൾക്ക് നേരെ തിരിഞ്ഞു. വന്നല്ലോ കെട്ടിലമ്മ, എവിടെ അഴിഞ്ഞാടാൻ പോയിരിക്കായിരുന്നടി നീ ഇതുവരെ? നാശം പിടിച്ചവളെ, ഇന്നലെ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നതല്ലേ നിന്നോടൊന്ന് ജോലിക്ക് പോകണ്ടെന്ന്? അതെങ്ങനെ? ആണുങ്ങളുടെ മുന്നിൽ അരക്കെട്ടും കുലുക്കി നടന്നാലല്ലേ നിനക്കൊക്കെ ഒരു സുഖമുണ്ടാവൂ. ചെറിയച്ഛൻ മര്യാദയ്ക്ക് സംസാരിക്കണം. അയാളുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അങ്ങേയറ്റം ദേഷ്യത്തോടെ അളക പറഞ്ഞു. എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി കുരയ്ക്കുന്നോടി നീ തന്തയ്ക്ക് പിറക്കാത്തവളെ. കോപം കൊണ്ട് വിറച്ച മുഖവുമായി അയാൾ അവളുടെ നേർക്കടുത്തു. ദേ, എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ ചെറിയച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല, പറഞ്ഞേക്കാം. അവളുടെ മുഖത്ത് ദേഷ്യം പടർന്നു കയറുന്നത് നടുക്കത്തോടെ നോക്കിയിരുന്നു ഹരിപ്രസാദ്. പറഞ്ഞാ നീ എന്ത് ചെയ്യും? എന്നെ അങ്ങ് മൂക്കി കയറ്റുവോ ജാരസന്തതി? വിനയ, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. കൈവിട്ട ആയുധവും വായ്വിട്ട വാക്കും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ലെന്നാ പ്രമാണം. പിന്നീട് ഖേദിച്ചിട്ട് കാര്യമില്ല. ഹരിപ്രസാദ് സങ്കടത്തോടെയാണത് പറഞ്ഞത്. എനിക്ക് തിരിച്ചെടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടിയ ഇവളെ ഞാൻ വെറുതെ വിടാനും പോകുന്നില്ല. നീ നീ കരുതിയിരുന്നോടി പുല്ലേ. ഇന്ന് ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ. പറയുന്നതിനൊപ്പം ഓരോ വിരലും മടക്കിക്കൊണ്ട് ആ അഞ്ച് വിരലും അവൾക്ക് നേരെ നിവർത്തി പിടിച്ചു വിനയൻ. അഞ്ച് അഞ്ചാം ദിവസം, അതായത് ഈ വരുന്ന ഞായറാഴ്ച നിന്റെ കഴുത്തിൽ അനിരുദ്ധന്റെ താലി വീണിരിക്കും. വീഴ്ത്തിയിരിക്കും ഈ വിനയൻ. ഇല്ലെങ്കിൽ എൻ്റെ പേര് നിന്റെ പട്ടിക്കിട്ടോ. പല്ലിറുമിക്കൊണ്ട് അവളുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞയാൾ പുറത്തേക്ക് പോയി. സങ്കടം കൊണ്ടും അപമാനം കൊണ്ടും തളർന്നു പോയ അളക ചുവരിലൂടെ ഊർന്ന് താഴേക്കിരുന്നു. കാൽമുട്ടുകളിൽ മുഖം ചേർത്ത് വച്ച് കരയുന്ന തൻ്റെ മകളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നറിയാതെ ആ വൃദ്ധഹൃദയം തേങ്ങി.